Super league Kerala മത്സരം കണ്ണൂരിൽ ആദ്യ കളി ഇരു ടീമുകളും സമനിലയിൽ പിരിഞ്ഞു. പക്ഷേ കണ്ണൂരിലെ കളിയാവേശത്തിൽ നമ്മൾ കണ്ടത് ഏറ്റവും കാണികളുടെ പിന്തുണയാണ്. വലിയ ജനവിഭാഗം കണ്ണൂർ സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. എനിക്കൊപ്പം ശ്രീ navas meeran ചേരുകയാണ്, Kerala football association president ചേരുകയാണ്. കണ്ണൂരിൽ ഇത്രയേറെ ആളുകളെ കാണുമ്പം കെ എഫ് എക്ക് കുറെ കൂടി വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് തോന്നുകയാണ്. വലിയ സ്റ്റേഡിയങ്ങൾ വരണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്.
കളിയുടെ സ്റ്റാൻഡേർഡ് ഭയങ്കരമായി മാറി, കാണികളുടെ ആവേശം വളരെയധികം വലുതായി. അപ്പോൾ ഇത് ഇതിൻ്റെ നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് കൂടുതൽ ശക്തരായ കളിക്കാരെ നമുക്ക് ഇറക്കാൻ സാധിക്കണം, കൂടുതൽ ഫാസ്റ്റായിട്ടുള്ള കളി നമുക്ക് കാഴ്ചവെക്കാൻ പറ്റണം. ഈ കാണികളെ നമ്മൾക്ക് അതിലൂടെ മാത്രമേ തൃപ്തിപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ ഏറ്റവും നല്ലൊരു വ്യൂയിങ് എക്സ്പീരിയൻസും കൂടി നമുക്ക് കാണികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. അതായിരിക്കും കെ എഫ് എയുടെ ഇനി അടുത്ത വരും വർഷങ്ങളിലേക്കുള്ള ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സൂപ്പർ ലീഗിലെ നിറഞ്ഞു കവിയുന്ന ഗാലറികൾ അതെങ്ങനെയാണ് കെ എഫ് എ കാണുന്നത്? അത്ര എത്രമാത്രം സന്തോഷം നൽകുന്നതാണ്?
ഈ ഭാഗ്യവശാൽ കേരളവും ബംഗാളുമെല്ലാം ഫുട്ബോളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സ്പോർട്സ് സ്റ്റേറ്റുകളാണ്. അപ്പോൾ ഇവിടെ ഉറങ്ങിക്കിടന്നിരുന്നു. അത് പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് പല ടൂർണമെൻറ്റുകളും നിന്നുപോയി. കാരണം സർവീസ് ഗവൺമെൻറ് ഫണ്ടഡ് ആയിട്ടുള്ള ടീമുകളൊക്കെ നിന്ന് പോയത് കൊണ്ടുണ്ടായ ഒരു കാര്യമാണ്. പക്ഷെ നമുക്കിപ്പോൾ നമുക്ക് ഓരോ ടീമും എട്ട് മുതൽ പത്ത് കോടി രൂപ വരെ മുടക്കി ഒരു വർഷം നല്ല ടീമിനെ ഇറക്കാനായിട്ട് അവർ മുമ്പോട്ട് വന്നത് അത് കേരളത്തിനോടുള്ള ഇതിൻ്റെ ഓണേഴ്സിൻ്റെ കമ്മിറ്റ്മെൻറ്റാണ്. അതിന് കെ എഫ് എ എന്നും അവരോട് നന്ദിയുള്ളവരായിരിക്കും.
കെ എഫ് എ നടത്തുന്ന ടൂർണമെന്റുകളുണ്ടല്ലോ, കേരള പ്രീമിയർ ലീഗ് ഉൾപ്പെടെയുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ നടത്തുന്ന ടൂർണമെന്റുകൾ, അതിപ്പോൾ കുറെ കൂടി വളരെ സ്ട്രോങ് ആയി നടത്തേണ്ട ഒരു അനിവാര്യത കൂടി നമ്മൾ കാണുകയാണ്.
അതെല്ലാം ഓട്ടോമാറ്റിക്കലി സ്ട്രോങ് ആയി നടക്കും. കാരണം ഈ സ്റ്റേഡിയംസ് എല്ലാം ഇപ്പോൾ സെറ്റായി. ഇപ്പോൾ നമുക്ക് ആറ് സ്റ്റേഡിയം സെറ്റായി. ഇനി അടുത്ത ഒരു രണ്ട് സ്റ്റേഡിയം കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എട്ട് ടീമുകൾ ഈ അടുത്ത വർഷം നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് എട്ട് ടീമുകളെങ്കിലും നമ്മൾ ഇറക്കേണ്ടി വരും. അപ്പോൾ ഗ്രൗണ്ടുകളും ഫെസിലിറ്റിയും നന്നാവുന്നതോട് കൂടിയിട്ട് ആ മാച്ചസിൻ്റെയും ക്വാളിറ്റി കൂടും.
കണ്ണൂരും മലപ്പുറവും കോഴിക്കോ കണ്ണൂരും മലപ്പുറവും കോഴിക്കോടും തമ്മിലൊരു മത്സരം നടക്കുന്നത് കാണികളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും അവരുടെ ആവേശത്തിന്റെ കാര്യത്തിലുമാണ്, കളിക്കാർ മാത്രമല്ല.
അതെ അതെ. അല്ല, അത് ഈ നമ്മളീ മലബാർ ഡെർബി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒന്നായിരുന്നു നമ്മുടെ കോഴിക്കോട് മലപ്പുറം മാച്ച്. അപ്പോൾ അതിന് നമ്മൾ കണ്ടതാണ് വളരെയധികം ആൾക്കാർ ഗ്രൗണ്ടിലേക്ക് വരികയുണ്ടായി. ഇതിനൊരു നമുക്ക് നമ്മൾ കാണുന്ന ഏറ്റവും വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത് നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിനെ നമുക്ക് പൂർണ്ണമായിട്ടും ആൾക്കാരുടെ ആവശ്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അതിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ കാണികളുടെ എണ്ണം ഇനിയും കൂടും.
നമ്മൾ കുറെ കൂടി അതിലൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനുള്ള കുറെ കൂടി ഫോക്കസ് ചെയ്തിട്ടുള്ള വിഷനുള്ള കുറെ കൂടി പരിപാടികൾ നമ്മൾ സ്വാഭാവികമായും ആലോചിക്കും.
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്പോർട്സ് ഡെവലപ്മെൻറ്റ് സ്കീമുണ്ട്. അപ്പോൾ ആ സ്കീമിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു നമുക്ക് കൂടുതൽ സ്റ്റേഡിയംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
Thank you. എന്തായാലും നിറഞ്ഞു കവിയുന്ന ഗാലറികൾ കാണുമ്പോൾ വലിയ ആവേശം കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് വരികയാണ്. ശ്രീ navas meeran പറയുകയാണ്, കേരളത്തിലെ ഫുട്ബോൾ വളരുന്നതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ വളരേണ്ടതുണ്ട്, പുതിയ പുതിയ താരങ്ങൾ പിറവിയെടുക്കേണ്ടത്. അങ്ങനെ കേരളത്തിന്റെ സമ്പന്നമായ ഫുട്ബോൾ സ്വപ്നങ്ങൾ അത് പൂവണിയേണ്ടതുണ്ട്. അതിനൊപ്പം കെ എഫ് എ ഉണ്ടാകും എന്ന് അദ്ദേഹം വാക്കു പറയുകയാണ്. ഷാനു ഞെട്ടിക്കുളത്തിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.